മുമ്പും വയലൻസ് സിനിമയിൽ ഒരുപാട് വരാറുണ്ട്. പക്ഷേ അതിന് അതിൻ്റേതായ ലിമിറ്റ് ഇതുണ്ട്. നമ്മൾ അത്ര കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഡിയൻസിന് വലിയ സ്ക്രീനിൽ കാണുമ്പോൾ ഇത് വല്ലാത്ത അരോചകമായിട്ട് തോന്നുമെന്ന് ധരിച്ചിരുന്നു. ഇപ്പം ഇന്ന് നേരെ തിരിഞ്ഞു, ഇത് അരോചകമല്ല, വലിയ സ്ക്രീനിൽ അത്രയും കാണിച്ചാൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
മാത്രമല്ല ലീഡ് ഇപ്പൊ Rajinikanth ആണെങ്കിലും വിജയ് ആണെങ്കിലും എല്ലാ ലീഡ് ആക്ടേഴ്സ് ഒക്കെ ചെയ്യുന്നൊരു ഇല്ല ഇല്ല ഇല്ല.
എല്ലാവരും ചെയ്യാൻ തുടങ്ങി. മുമ്പ് Rajinikanth ചെയ്യോ? 10-15 കൊല്ലം മുമ്പ് Rajinikanth മറ്റേ ഇതിൽ ജയിലറിൽ പോലൊരു കഥാപാത്രത്തിൽ ഇത്ര വയലൻസ് സീനിൽ ഹീറോ അഭിനയിക്കില്ല.
ആ ജയിലർ മോഹൻലാൽ പോലും അങ്ങനെ ഒരു സീനാണ്.
പക്ഷെ ഇന്നത് മാറി. അപ്പോൾ ഇത്രയും വയലൻസ് കാണാന്ന് പറയുന്നത് വേറെ രീതിയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കുന്ന, നമ്മൾ സിനിമയിൽ നമ്മൾ പറയാൻ എപ്പോഴും പറയും വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കും, മെസ്സേജ് കൊടുക്കണം അല്ലെങ്കിൽ മൊറാലിറ്റീനെ കുറിച്ച് അതല്ല ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുക അതൊരു വല്ലാത്തൊരു ഘടകമാണ്. എല്ലാവരും പറയുന്നത്, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത് ഷൈൻ ടോമിൻ്റെ കാര്യമാണ്. അതിന് കാരണം എന്താ, ഷൈൻ അറിയാം രാവിലെ 8 മണിക്ക് എന്നെ ഷൂട്ടിങ്ങിന് വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ 8 മണിക്ക് അവിടെ ചെന്നില്ലെങ്കിൽ ആ സീൻ തീരില്ല, അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിലുള്ള സംഭവങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ ആ സമയത്ത് ഞാൻ എത്തണം എന്നുള്ളത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടി വരുന്നത് അതുകൊണ്ടാണ്.
ഇപ്പൊ മമ്മൂക്കയുടെ കണ്ണ് നനയുമ്പോൾ നമുക്കുള്ള നെഞ്ച് പിടയണത് ആ ബിഗ് സ്ക്രീനിൽ കണ്ടതുകൊണ്ടാണ്. ആ ബിഗ് സ്ക്രീനിൽ ഒരുമിച്ചിരുന്ന് ഒരു ഡയലോഗ് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നത് കണ്ടിട്ടാണ് നമ്മൾ ഇൻസ്പയർഡ് ആവണത്.
പേരൻപ് എന്ന് പറഞ്ഞിട്ട് നമുക്കായിട്ടൊരു തമിഴ് സിനിമയില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ OTT കണ്ടാൽ മതി എന്ന് പറയാം.
അതെ, റാമിന്റെ.
പക്ഷേ തിയേറ്ററിൽ നമുക്കൊരു മോബിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമ്മുടെ ഉള്ളു പടയ്ക്കുക എന്ന് പറയുന്ന സാധനം തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണും.
ഇപ്പൊ ഷൈൻ ആണെങ്കിലും ശരിക്കൊരു ജീവിതത്തിന്റെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് വരുന്നത് Kamal സാറ് വാടാ എന്ന് പറഞ്ഞ് കൂടെ ചേർക്കുന്നു, പിന്നെ അവിടുന്ന് ഈ പറയുന്ന പൊസിഷൻ നിർത്തിക്കുന്നു, പിന്നെ ഈ ബസ്സിലേക്ക് കയറ്റി വിടുന്നു, പിന്നെ ബഷീറായിട്ട് പ്ലേസ് ചെയ്യുന്നു ക്യാമറയ്ക്ക് മുന്നിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വിവേകാനന്ദനായിട്ട് നിങ്ങളാണ് ഹീറോ എന്ന് പറഞ്ഞിട്ട് ആ നായകനായിട്ട് പ്ലേസ് ചെയ്യപ്പെടുന്നു. ശരിക്കും ഇത് ഒരു സ്വപ്നതുല്യമായിട്ടുള്ളൊരു വരവാണല്ലോ. അതിന് സമാന്തരമായിട്ട് shine tom chacko എന്ന് പറയുന്ന ആക്ടറിൻ്റെ ആളുകളെ എക്സൈറ്റ് ചെയ്യുന്ന കരിയർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ബാക്ക് ടു ഹോം ഫീൽ പോലെയാണോ Kamal സാറിൻ്റെ കൂടെയുള്ള പടം എന്ന് പറഞ്ഞത്? ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു പരിപാടിയാണോ?
കംഫർട്ടുള്ള ഇല്ല, നമ്മൾ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ആളുകൾ അധികം ഇല്ല. ഇപ്പോൾ സാറ് മാത്രമേ ഉള്ളൂ.
ആ ടീം അല്ലേ?
ആ ടീമൊക്കെ മാറിപ്പോയി,
ആ ടീമൊക്കെ എല്ലാവരും മാറി. എല്ലാവരും ഇപ്പോൾ ആഷിഖാണെങ്കിലും സുഗീതാണെങ്കിലും
ഒരുപാട് പേര് സംവിധായകരായി പോയി പിന്നെ.
ആ അതെ, അല്ല അവരെല്ലാം പോയേക്കുന്നത് ഫിലിം മേക്കേഴ്സ്. ഇപ്പൊ ലാൽ ജോസ് ആണെങ്കിലും ദിലീപ് സിനിമയിൽ തന്നെയാണല്ലോ പോയേക്കുന്നത്.
അതെ അതെ, അല്ല എല്ലാവരും പോയിക്കണം.
പിന്നെ സാറും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പടം ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞാൽ സാറുണ്ടെങ്കിൽ നമുക്കത് പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. സാറ് നോക്കിക്കോളും. കണ്ടിന്യൂറ്റി അടക്കം സാറ് അത്രയും തറവാണെന്ന് നമുക്കറിയാം. നമ്മൾ നോക്കുന്ന കണ്ടിന്യൂറ്റി പോലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സാറ് കണ്ടുപിടിക്കണതാണ് എല്ലാവരുടെയും. ഈവൺ ആരെയാണ് പാസിങ് വിട്ടത്, ഡ്രസ്സ് എങ്ങനെയാണ്, അവരുടെ മുടി കെട്ടണത് എങ്ങനെയാണ്, അല്ലെങ്കിൽ കൈ മടക്കി വെച്ചിരിക്കുക എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുമെങ്കിലും സാറിന് ഐഡിയ ഉണ്ടാവും. കാരണം സാറ് വർക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അസിസ്റ്റന്റ് ഡയറക്ടറായി നിന്ന് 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 അസോസിയേറ്റ് ആയി. ഇന്നത്തെ പലർക്കും ഇല്ലാത്തതും അതാണ്, ആ എക്സ്പീരിയൻസ് ഇല്ല. എല്ലാവർക്കും ഐഡിയ ഉണ്ടെങ്കിലും ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു, എത്ര സമയം കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യാം, എത്ര സമയം എടുക്കും ഇതെടുത്ത് തീർക്കാനുള്ളതിൻ്റെ ഐഡിയ ഒന്നുമില്ല. ഇത് സാറിനൊരു സീൻ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇത് എത്ര സമയം എടുക്കും, എത്ര സമയം കൊണ്ട് എടുത്ത് തീർക്കാം. അത് നമ്മൾക്ക് എല്ലാവർക്കും ലൊക്കേഷനിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എന്ന ലെവലിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. സാറ് ചെയ്തെടുത്തു, സാറ് ചെയ്തെടുക്കും. എത്ര എങ്ങനത്തെ സീനാണെങ്കിലും, ഏത് തിരക്കുള്ള സ്ഥലമാണെങ്കിലും, ഏത് ബസ് സ്റ്റാൻഡ്, അതായത് ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിലാണ് ഈ സീനുകളൊക്കെ എടുക്കണേ.
ആ, ഈ വണ്ടിയിൽ വരുന്നതൊക്കെ അല്ലേ?
വണ്ടി തൃശ്ശൂര് അവിടെ ഒന്നും ആരും പോയിട്ട് ഷൂട്ട് ചെയ്യില്ല.
ആ ആ ആ ഇതിലെ സീക്വൻസ് എടുത്തേക്കുന്നല്ലേ?
നമ്മളുടെ
നമ്മളുടെ കാര്യമാണ് ഇല്ല, വിവേകാനന്ദന് പക്ഷേ അങ്ങനെയില്ല.
ആ, നമ്മളുടെ, ആ നമ്മളുടെ, ആ ആ ആ
എല്ലാ മെയിൻ ജംഗ്ഷൻസിലായിരിക്കും. രാമനിലയത്തിന് മുന്നിലായിരുന്നു കറുത്ത പക്ഷി
പിന്നെ ഭൂമിഗീതത്തിൻ്റെ കറുത്ത പക്ഷികൾ
ഭൂമിഗീതത്തിന്റെ എടുത്തിട്ടുണ്ട്, അതേപോലെ കറുത്ത പക്ഷികളുടെ എടുത്തിട്ടുണ്ട്.
കറുത്ത
അതും മമ്മൂക്കാനെ വെച്ചിട്ടേ.
എടുത്തിട്ടുണ്ട്.
ആ
മമ്മൂക്കാനെ പോലെ സ്റ്റാറിനെ വെച്ച് തൃശ്ശൂർ നഗരത്തിൽ.
ആ
അല്ല, അതൊക്കെ നമ്മൾ ഒരു കോൺഫിഡൻസ് ആണ്.
ആ
അതിപ്പോൾ പഴയ ഡയറക്ടർമാർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ജോഷിയൊക്കെ തന്നെ ന്യൂഡൽഹിയിൽ കണ്ടില്ലേ, ക്രൗഡിൻ്റെ ഇടയിൽ.
ക്രൗഡിൽ തന്നെയാണല്ലോ.
അങ്ങനെ അത് ഒരു കോൺഫിഡൻസ് ആണ്, നമുക്ക് ഇത്ര സമയം കൊണ്ട് ഈ പടം തീർക്കാൻ പറ്റും എന്നുള്ളത്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പലപ്പോഴും ഈ പുതിയ കാലത്തെ സിനിമകളെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരുപാട് ദിവസം ഷൂട്ട് ചെയ്യുന്നു, പടം തീരുന്നില്ല എന്നുള്ളത്.
അതെ.
അപ്പോൾ എനിക്ക് തന്നെ ആലോചിച്ച് തോന്നിയിട്ടുണ്ട്, ഈ സിനിമ കാണുമ്പോൾ ഇത് 150 ദിവസം ഒന്നും ഷൂട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലോ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്.
ആ, പ്രീ പ്ലാൻ ഇല്ല എന്നുള്ളതാണ്.
അതിന് കാരണം ഈ പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ ആയിരിക്കാം
പ്രീ പ്ലാനിൽ ഇവർക്ക് അറിയില്ല, ഐഡിയ ഉണ്ടെങ്കിലും ഈ ഷൂട്ടിങ്ങിന് എത്ര സമയം എടുക്കും
എക്സിക്യൂഷൻ അല്ലേ?
എക്സിക്യൂഷൻ്റെ അകത്ത്.
ആ ആ
എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ സംഭവത്തിലൊക്കെ സാറ് വിളിക്കുമ്പോൾ നമുക്കൊന്നും നോക്കണ്ട, സാറത് സീൻ ഷൂട്ട് ചെയ്തെടുത്തോളും എന്ന് പറയും.
ആ
സാറിന് ടെൻഷനുള്ള പോലെയൊക്കെ കാണിക്കുമെങ്കിലും സാറത് ചെയ്തെടുത്തോളും.
അതെ,
ആ
അപ്പോൾ അത് ക്യാരക്ടറിലേക്ക് കൊണ്ടുപോയിക്കോളും, അതിൻ്റെ കണ്ടിന്യൂറ്റിയും പരിപാടികളും ക്യാരക്ടറിൻ്റെ കണ്ടിന്യൂറ്റി, അതിന് മുന്നത്തെ സീക്വൻസ് എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് സാറിൻ്റെ അടുത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ്.
ആ
അതാണ് വേറെ പടങ്ങൾ ചെയ്യുമ്പോഴും ക്യാരക്ടർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതും വേറെ ക്യാരക്ടേഴ്സിന് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റുന്നതും ആ ക്യാരക്ടറിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുന്നതൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സാറിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ പഠിച്ചെടുത്തിട്ടുള്ള, നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വരുന്ന
ഉം ഉം
ഒരു സംഭവമാണ്
ചില സ്വഭാവങ്ങളാണ്, സ്വഭാവ ഗുണങ്ങളാണ്. അത് കുറേ കാലമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വരും. ഇപ്പോൾ വേറെ ആക്ടേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ആ കണ്ടിന്യൂറ്റി പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല, ഡയറക്ടർ പറഞ്ഞു തരാതെ ഈ സീൻ കഴിഞ്ഞിട്ടാണ് വരുന്നത്, അപ്പോൾ എന്തായിരിക്കും അവൻ്റെ ഡ്രസ്സിങ് എങ്ങനെയായിരിക്കണം, ഫുൾ ക്ലീൻ ആയിട്ട് വരാൻ പാടില്ല, കാരണം ഈ സീക്വൻസ് കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഇതെന്നാണ് അങ്ങോട്ട് പോണത്.
ഉം ഉം
അതൊക്കെ സാറ് ഭയങ്കരമായിട്ട് നോട്ട് ചെയ്യും.
ഉം
പെട്ടെന്ന് എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ട് കാര്യമില്ല, ക്ലീൻ ആയിട്ട് വരിക എന്നുള്ളതല്ല, ക്യാരക്ടറായിട്ട് വരിക എന്നുള്ളതാണ് നോക്കണത്.
കാര്യമില്ല.
പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അപ്പോൾ അതൊക്കെ ആക്ടിങ്ങിന് ഭയങ്കര ഹെൽപ്പ് ചെയ്തത്, ഇതൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിന്ന് വർക്ക് ചെയ്തത് കൊണ്ടാണ് പറ്റുന്നത്.
ഈ തിരിച്ചും അങ്ങനെ ഉണ്ടാവില്ലേ? ഇപ്പം ദിലീപ് ആണെങ്കിലും shine tom chacko ആണെങ്കിലും ഈ അസിസ്റ്റ് ചെയ്തവര് ലീഡ് ആക്ടറായി വന്ന സമയത്ത് കുറച്ചുകൂടി ഒരു കംഫേർട്ട് കൂടുതലോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി എളുപ്പമാവുന്നുണ്ടോ? എന്താ അതിൽ കിട്ടുന്നൊരു ഗുണം എന്താ ഇവരെ വെച്ച് ചെയ്യുമ്പോൾ?
അല്ല, ഇവരെ വെച്ച് ചെയ്യുമ്പോഴേക്കും അവർ പൂർണ്ണമായിട്ടും ആക്ടേഴ്സായി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ദിലീപ് ആയാലും ശരി, എൻ്റെ പടത്തിൽ ഹീറോ ആയിട്ട് അഭിനയിക്കുമ്പോഴും അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ഷൈനായാലും ഹീറോ ആയിട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടായി കഴിഞ്ഞു. അപ്പോൾ ഒരു ആക്ടറുടെ സോണിൽ നിന്നുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞെങ്കിൽ ഇവർ അഭിനയിക്കുന്നത്. പക്ഷേ ഇവർ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത കാലത്തുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇവർക്ക്. അപ്പോൾ അത് എൻ്റെ സിനിമയിൽ മാത്രമല്ല, എല്ലാ സെറ്റിലും ഇവർക്ക് ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നുണ്ട്.
ഏത് സിനിമയിൽ പോയാലും.
മറ്റ് ആക്ടേഴ്സിന് കിട്ടാത്ത ഗുണം എനിക്ക് തോന്നുന്നത് അവർക്ക് കിട്ടുന്നതാണ്.
ഉം. ഉം.
പിന്നെ ഓഫ് കോഴ്സ്, കാരണം മമ്മൂട്ടി മോഹൻലാൽ മാതിരിയുള്ള ആൾക്കാർ ഇത്രയും എക്സ്പീരിയൻസിലൂടെ വന്നുകൊണ്ട് എല്ലാവർക്കും കിട്ടും. അതിൽ ഡയറക്ടറായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
അവർക്ക് ആ ലേണിങ് ഉണ്ടാവല്ലോ.
അത് മറ്റേ ആക്ടേഴ്സിനൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ പുതിയതായിട്ട് വന്നിട്ട് ഹീറോ ആവുന്ന പല ആൾക്കാർക്ക് കിട്ടാതെ പോകുന്നൊരു ഗുണം ഇവർ ഹീറോ ആയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് കിട്ടി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
കാരണം വെച്ചാൽ നമ്മൾ ഈ സിനിമയ്ക്കകത്തെ സിനിമയായിട്ട് വരുന്ന ഇപ്പോൾ ഉദയനാണ് വരുത്തും പോലത്തെ സിനിമയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പറയുമ്പോൾ പൊതുവെ ചിലപ്പം ചില അജ്ഞത കൊണ്ടൊക്കെ ഇതെന്താ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്, ഇതെന്താ ചെയ്യുന്നത്, കാരണം വെച്ചാൽ ഇതിൻ്റെ ഈ സാങ്കേതികത്വ എക്സിക്യൂഷനെ സംബന്ധിച്ച ഐഡിയ ഇല്ലാത്ത ആൾ ആയി നിൽക്കുന്നതിനേക്കാൾ വലിയൊരു കംഫർട്ട് അസിസ്റ്റ് ചെയ്യുന്നവർക്കുണ്ടാവും അല്ലേ?
അതെ, ഇവർക്ക് കിട്ടും.
അതിൻ്റെ ഒരു ആനുകൂല്യം ഉണ്ടാവും,
പിന്നെ ഈ ഒരു കാലത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോഴത്തെ ആക്ടേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടത്തിൽ അഭിനയിക്കാൻ വന്ന ഉടനെ തന്നെ അവർക്ക് എല്ലാവിധ ഫെസിലിറ്റീസും കിട്ടുന്നു.
സൗകര്യങ്ങളും
ക്യാരവനിൽ അവർ മേക്കപ്പ് ചെയ്യുന്നു, കോസ്റ്റ്യൂം മാറ്റുന്നു, ഷോട്ട് വിളിക്കുന്ന സമയത്ത് ക്യാരവനിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇവിടെ എന്താണ് നടക്കണമെന്ന് അവരറിയുന്നില്ല. ഈ സെറ്റിൽ നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അതൊരു ഷോട്ട് എക്സിക്യൂട്ട് ചെയ്യണതിൻ്റെ ബുദ്ധിമുട്ട് പലപ്പോഴും പുതിയ പെട്ടെന്ന് സിനിമയിലേക്ക് വന്നവർ അറിയുന്നില്ല.
അറിയുന്നില്ല.
പക്ഷേ ഇവരിത് അറിഞ്ഞ് വരുന്നതുകൊണ്ട് തന്നെ ഇവരൊരു ഷോട്ടിന് റെഡി എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എത്തുന്നതിന് കാരണം അത് തന്നെയാണ്. പിന്നെ രാവിലെ നമ്മൾ 7 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് ഷൂട്ടിംഗ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പുതിയ ജനറേഷനിലെ ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് എല്ലാവരും പറയുന്നത്, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത് ഷൈൻ ടോമിൻ്റെ കാര്യമാണ്. അതിന് കാരണം എന്താ വെച്ചാൽ ഷൈൻ അറിയാം രാവിലെ 8 മണിക്ക് എന്നെ ഷൂട്ടിങ്ങിന് വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ 8 മണിക്ക് അവിടെ ചെന്നില്ലെങ്കിൽ ആ സീൻ തീരില്ല, അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിലുള്ള സംഭവങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ ആ സമയത്ത് ഞാൻ എത്തണം എന്നുള്ളത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടി വരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ മറ്റു പല ആൾക്കാരും ഈ ലൊക്കേഷനിൽ വൈകി വരുന്നതെന്നൊക്കെ പറയണതിൻ്റെ കാര്യം ഈ എക്സ്പീരിയൻസ് ഇല്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് അവരുടെ ആത്മാർത്ഥത ഇല്ലായ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല
അവർ വിചാരിക്കണം അതിപ്പോൾ ഒരു മണിക്കൂറും കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുള്ളൂ, പക്ഷെ ലൈറ്റ് പോയി കഴിഞ്ഞാൽ അത് എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല.
നമുക്കറിയാം, നമ്മൾക്ക് തന്നെയാണ്, നമ്മളെ തന്നെയാണ് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്,
എന്നുള്ളതിനെക്കുറിച്ച് അവരത്ര ബോധേഡല്ല. അതെ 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 അതെ
ഈ ഇത്
അല്ലെങ്കിൽ നല്ല ലൈറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം.
അതെ
അവർ വിചാരിക്കണം ഒരു ദിവസം ഫുള്ളുണ്ടല്ലോ, ഇത്തിരി ലേറ്റ് ആയാലും നടക്കുമല്ലോ. പക്ഷെ പൊതുവെ മൊത്തം അത് ലൊക്കേഷനിലുള്ള എല്ലാവരുടെ ഉള്ളിലും അത് ഒരു നെഗറ്റീവായിട്ട് കിടക്കും.
നടക്കും. ഇപ്പൊ ഈ ഗ്രാമഫോണിന്റെ ലൊക്കേഷനിലേക്ക് ഇങ്ങനെ ചെതറി ഓടിയ പയ്യൻ നിന്ന് ഇപ്പൊ ഈ വിവേകാനന്ദൻ എന്ന് പറഞ്ഞ 100-ാമത്തെ സിനിമ ചെയ്യുന്ന സമയത്തെ ശരിക്ക് സ്വപ്നത്തിനൊത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായി ഷൈൻ മാറിയോ? എന്താ പേഴ്സണലി ഇത് ഗുരുവിന്റെ സാന്നിധ്യത്തിലിരിക്കും പറയുമ്പോൾ
അത് ആ തുടക്കം മുതലേ അത് ഓൾറെഡി നമ്മൾ ഈ കഴിഞ്ഞ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് പടത്തിൽ സാറ് ആ വർക്ക് ചെയ്തോ എന്ന് പറയുന്ന ആ സമയം മുതലേ നമുക്കുണ്ടല്ലോ.
ഉണ്ട്.
അത് അവിടെ നിന്ന് പൊന്നാനിയിൽ നിന്ന് എറണാകുളത്തേക്ക് വണ്ടി കയറും മുതലേ ആ സ്വപ്നത്തിലാണ്
ആ സ്വപ്നത്തിൽ കയറി അല്ലേ?
ആ സ്വപ്നത്തിലേക്ക് കയറി കഴിഞ്ഞു.
ആ ഒരു തുടങ്ങി.
കയറി കഴിഞ്ഞു.
പിന്നെ
അപ്പോൾ ഇപ്പൊ അഭിനയിക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് നമുക്കറിയില്ല. ഇപ്പൊ നമുക്ക് ആ ക്യാരക്ടർ എങ്ങനെ ചെയ്യാമെന്നുള്ള എൻ്റെ ആലോചനകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
ഒരു ആക്ടറെ സംബന്ധിച്ചോളം ഓരോ സിനിമകളും പുതിയൊരു അനുഭവങ്ങളാണ്.
ആ പുതിയ അനുഭവം, പുതിയ ക്യാരക്ടർ.
അതുകൊണ്ട് തന്നെ അവർ ഓരോ സിനിമകളും ഓരോ സ്വപ്നമായിട്ട് തന്നെയാണ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ ആക്ടർ മാത്രമല്ല, ഡയറക്ടറെ സംബന്ധിച്ചോളം അങ്ങനെയാണ്. ഇപ്പോൾ ഈ സിനിമ എനിക്ക് വിവേകാനന്ദൻ വൈറലാണെന്നുള്ളത് എന്നെ സംബന്ധിച്ചുള്ള സ്വപ്നമാണ്. ഇത്രയും സിനിമ ചെയ്തിട്ടും ഇത് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യണം അല്ലേ, ആ സിനിമ ഓടണം.
അതെ, പുതിയ സിനിമ, പുതിയ ടീം.
ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് റീച്ച് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലാണല്ലോ റീച്ച് ചെയ്യുന്നത്.
അതെ.
ഒന്ന് 100 ദിവസം ഓടുക അല്ലെങ്കിൽ ഭയങ്കര കളക്ഷൻ വരിക എന്നുള്ള റീച്ച് അതല്ല. ഇത് കൃത്യമായിട്ട് നമ്മൾ എന്താണ് ഈ സിനിമയിലൂടെ പറയാൻ, ഈ വിഷയം എന്താണ്, ആ വിഷയം ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആ ഓഡിയൻസിലേക്ക് എത്താന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ
എങ്കിൽ മാത്രമേ അത് ഇതാവുള്ളൂ. ഇപ്പോൾ ഞാൻ വേറെ ഒരു ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ മഞ്ഞുമലരും കിട്ടി എന്ന് പറഞ്ഞ പടം ചെയ്യണ സമയത്ത് അത് ചൈൽഡ് അബ്യൂസ് ആയിരുന്നു വിഷയം.
അതെ,
അന്ന് നമ്മുടെ സൊസൈറ്റിയിൽ അത്ര ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാത്തൊരു സമയത്താണ്
ഡിസ്കസ് ചെയ്തില്ല.
ആരും പറഞ്ഞു തുടങ്ങിയിട്ടില്ല പിള്ളേരൊന്നും.
ഞാൻ ആ സിനിമ ചെയ്തത്, പറഞ്ഞു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കാലത്തിന് മുമ്പേ വന്ന ഒരു വിഷയമായിട്ടില്ല.
സിനിമയായി.
ഇന്നാണ് ആ വിഷയം പറയണമെങ്കിൽ എനിക്ക്
പിന്നെ അത് കൊണ്ട് കാണിക്കാനും ആളുകൾ റെഡിയല്ലായിരുന്നു ആ സിനിമ.
ആ ഫാമിലിയിൽ
റെഡിയല്ലായിരുന്നു. ആ അതെ അതെ. ഇന്ന് കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുണ്ട് നമ്മുടെ സൊസൈറ്റി, കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുള്ളതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയ കാലത്ത് നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ആ. കാരണം ഈ ട്രെയിലർ ആണെങ്കിലും ഒരു ഇന്റിമേറ്റ് സീനൊന്നും കമൽ സാറിന്റെ പടത്തിൽ ആളുകൾ കണ്ടിട്ടില്ലല്ലോ.
പ്രതീക്ഷിക്കുന്നില്ല, കണ്ടിട്ടില്ല.
കാരണം വെച്ചാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു നേരത്തെ ചെയ്ത സിനിമകളുടെ അതേ ഒരു തുടർച്ചയൊക്കെ ആയിരിക്കും വേറൊരു അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതൊരു കംപ്ലീറ്റ് കോമഡി സിനിമയാണോ എന്നൊക്കെ തുടക്കത്തിൽ ചിന്തിച്ച ആളുകളുണ്ടായിരുന്നു.
അതെ, പ്രതീക്ഷിക്കുന്നു. അതെ
എനിക്ക് തോന്നുന്നു അത് അവർക്കതൊരു സർപ്രൈസും ആയിരിക്കും അല്ലേ ഈ മാറി.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, നമ്മളും ഞാനും അതാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മളെല്ലാവരും പറയാറുണ്ടല്ലോ അപ്ഡേറ്റ് ആവാന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ. അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഒരു സംവിധായകനായാലും ശരി, ഏത് മേഖലയിലുള്ളവർക്കും നിൽക്കാൻ പറ്റില്ല, ഏത് ടെക്നീഷ്യനും ആർട്ടിസ്റ്റിനും നിൽക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് പലപ്പോഴും കിട്ടുന്ന പ്രമേയത്തിനനുസരിച്ച്, നമ്മൾ സ്വീകരിക്കുന്ന പ്രമേയത്തിനനുസരിച്ചായിരിക്കും ഈ അപ്ഡേറ്റ് ആവാന്ന് പറയുന്ന സാധനങ്ങൾ. ഇപ്പോൾ നമ്മൾ പഴയ കാലത്തൊരു കഥയാണ് പറയണമെങ്കിൽ പലപ്പോഴും നമുക്ക് പഴയ ടൈപ്പ് തന്നെ ചെയ്യാനേ പറ്റുള്ളൂ.
പോസിബിൾ ആവും.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ പണ്ടൊക്കെ നല്ല പാട്ടുകളുള്ള നല്ല ഇമോഷണലായിട്ടുള്ള സീനുകളൊക്കെ ഉള്ള ഒരുപാട് സിനിമകൾ ചെയ്തിട്ടില്ലേ, അതുപോലത്തെ സിനിമ ചെയ്തുകൂടെ എന്ന് എപ്പോഴും നമ്മളോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം അതാണ്. പക്ഷെ അതുപോലത്തെ പാട്ടുകൾ അതുപോലത്തെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള സിനിമ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് പ്രസക്തമല്ല, ആ വിഷയങ്ങൾ പ്രസക്തമല്ല.
അതെ.
അപ്പോൾ പുതിയ കാലത്തിനനുസരിച്ചുള്ള വിഷയം സ്വീകരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് മസ്റ്റായിട്ടുള്ള കാര്യമാണ്.
അന്ന് ഷൂട്ട് ചെയ്ത പാട്ടുകളുടെ ചിത്രീകരണ രീതി പോലെ പോലും പോസിബിൾ അല്ലേ ഇപ്പൊ?
അതുപോലെ ഇപ്പം നമുക്ക് പറ്റില്ല,
പോസിബിൾ അല്ല.
അല്ല.
പോസിബിൾ അല്ല. അപ്പോൾ അതിനനുസരിച്ച് മാറണം.
എന്ന് വെച്ചാൽ അന്ന് കമൽ സാറിനെ ഭരിക്കുന്ന മറ്റേ കമൽ പുല്ല് എന്ന് പറഞ്ഞ ആളുകൾ കാണിച്ചു കൊടുക്കുന്ന
അതിപ്പോൾ ചെയ്യാൻ പറ്റില്ല, നമുക്ക്
ഇപ്പൊ അവിടെ കഥ നടക്കുകയാണെങ്കിൽ മാത്രം അത് കാണിക്കാൻ പറ്റുള്ളൂ.
കാണിക്കാൻ പറ്റുള്ളൂ.
കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കൊച്ചിയില് അല്ലെങ്കിൽ ഇടുക്കിയിൽ കഥ നടക്കുന്ന സമയത്ത് അന്ന് അവിടെ പോയി പാട്ട്.
അതാണ് കണക്ക് പറ്റില്ല. അതെ അതെ അതെ, അതൊക്കെ ഉണ്ട് അതിൻ്റെ കാര്യം.
പിന്നെ വളരെ ഇമോഷണൽ ആയുള്ള സീക്വൻസുകൾ ചെറുപ്പക്കാർക്ക് അത്ര രസകരമായിട്ട് വരുന്നില്ല. തിയേറ്ററിൽ നമുക്കറിയാലോ കാണുമ്പോൾ ഇമോഷണൽ വന്നു കഴിഞ്ഞാൽ തന്നെ കൂവി തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മളിന് ശേഷമൊക്കെ.
ആ അതെ. ആ അതെ അതെ.
പിന്നെ ആ കാലത്തൊക്കെ ഉണ്ട് കേട്ടോ.
അതിനൊക്കെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ടുണ്ട് ഇമോഷണൽ സീക്വൻസ് വരുമ്പോൾ.
<laughs>
ചെറുപ്പക്കാർക്ക് അങ്ങനെ കരച്ചിൽ പരിപാടി, ബഹളം, അങ്ങനത്തെ പരിപാടികൾ അവര് കണ്ടിട്ടുണ്ട് 80s-ലും 90s-ലും ഒക്കെ ആയിട്ട്.
ആ വരുന്നൊരു
അത് കണ്ട് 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 ഇപ്പൊ കർച്ചീഫ് വരെ കൊടുത്തിരുന്നു എന്ന് പറയില്ലേ.
ആ ആകാശദൂതിന് കർച്ചീഫ് കൊടുക്കുന്ന
അതെ അതെ, കർച്ചീഫ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണായിരുന്നു.
അപ്പൊ അതൊക്കെ കണ്ട് അത് കണ്ട് വളർന്ന പിള്ളേരാണ് ഇപ്പൊ കാണാൻ വരുന്നത് ഫാമിലി ആയിട്ട്.
അതെ കഴിഞ്ഞാണ്.
അപ്പൊ അവരത് കണ്ടു കഴിഞ്ഞതാ. അപ്പോ അത് എപ്പോഴും വർക്കാവൂല അങ്ങനത്തെ കഥകളും പരിപാടികളും.
ആ ഈ പുതിയ കാലത്ത് എന്ന് പറയുന്ന സമയത്ത് ഇപ്പം കമൽ സാറാണെങ്കിൽ ഇപ്പം സേതുമാധവൻ സാറിൻ്റെ അടുത്താണ്, ഹരിഹരൻ സാറിൻ്റെ അടുത്താണ്. ഈ ഞാൻ പറഞ്ഞ ഈ കോടമ്പാക്കത്ത് മുതൽ കൊച്ചി വരെയുള്ള മലയാള സിനിമയുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ 150 ദിവസം ഓടുന്ന സിനിമ, 100 ദിവസം ഓടുന്ന സിനിമ, പിന്നെ 75 ദിവസം എന്നുള്ള മാക്സിമം ദിവസം, അവിടുന്ന് ഇവിടുന്ന് ഒരു രണ്ടാഴ്ച സിനിമയിലേക്ക് എത്തിയല്ലോ. ഒരു രണ്ടാഴ്ച പാക്ഡ് ഓഡിയൻസിലേക്ക് എത്തുന്ന രീതിയിലാണ് പുതിയ സിനിമ.
അതെ, സിനിമ പറയുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടം OTT-യിലായിരിക്കും പിന്നീട് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്.
അതെ.
ഈ സിനിമയിൽ വന്ന ഈ തിയേറ്ററിന്റെയും ഓഡിയൻസിന്റെയും മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്? പോസിറ്റീവായിട്ടാണോ എന്തായാലും കാണുന്നത്?
അല്ല, അതിനകത്തൊരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് തിയേറ്ററിൽ മാത്രമേ നമുക്ക് സിനിമ കാണാൻ പറ്റുള്ളായിരുന്നു.
കാണാൻ പറ്റുമായിരുന്നു.
വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അതിനെക്കുറിച്ച് സ്വപ്നം പോലും കാണാൻ പറ്റില്ലായിരുന്നു നമുക്ക്. കാരണം ഇങ്ങനെയൊക്കെ ഇപ്പോൾ ടെലിവിഷനിൽ സിനിമ വരും, OTT പ്ലാറ്റ്ഫോമിൽ സിനിമ വരും എന്നൊക്കെ ഉള്ളത് ഞങ്ങളുടെയൊക്കെ ആദ്യകാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ
ഇപ്പൊ ദൂരദർശനിലാണെങ്കിലും പടം വരുന്നത് നസീറിന്റെ പടമാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്ത്.
ആ സമയത്ത് വരുന്നത്.
അതെ.
കുറേ കഴിഞ്ഞിട്ട് അതൊക്കെ വരുള്ളൂ നമ്മൾ വിചാരിച്ചത്.
ആ.
അതെ. അപ്പോൾ ആ ഒരു കാലത്ത് നമ്മൾ സിനിമ എന്ന് പറയുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് മാത്രമാണ്. അപ്പോൾ തിയേറ്ററിൽ ഓഡിയൻസിന് സ്വീകാര്യമാകുന്ന പ്രമേയങ്ങൾ ഉണ്ടാകുക, അതിൻ്റെ ചിത്രീകരണ രീതി അങ്ങനെ ഉണ്ടാകുക എന്നുള്ളതായിരുന്നു അന്നുണ്ടായിരുന്നത്.
ഉം.
പിന്നീട് അത് കാണുമെന്ന് പോലും നമ്മളാരും വിചാരിക്കുന്നില്ല.
ഉം.
ആ തിയേറ്ററിൽ പോയി കണ്ട് അത് മറക്കുന്നു. പക്ഷെ അന്ന് തിയേറ്ററിൽ 100 ദിവസം ഓടാന്ന് പറയുമ്പോൾ ഒരു ഗുണം കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എ ക്ലാസ്സിൽ സിനിമ ഓടുമ്പോൾ തന്നെ കുറേ ദിവസം കഴിഞ്ഞ് ബി ക്ലാസ്സിൽ വരും, അവിടെയും പോസ്റ്റർ ഒട്ടിക്കും. അത് കഴിഞ്ഞ് സി ക്ലാസ്സിൽ വരും, അവിടെ ഈ സിനിമയുടെ പോസ്റ്റർ. അപ്പോൾ ഒരു 6 മാസമെങ്കിലും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ഈ സിനിമയുടെ പോസ്റ്റർ ഉണ്ടാവും.
കാണുമായിരുന്നു.
അതുകൊണ്ടാണ് ഈ വർഷം ആൾക്കാരുടെ മനസ്സിൽ ഇതിങ്ങനെ കുറേ കാലം സ്ട്രൈക്ക് ചെയ്ത് നിൽക്കണത്.
ഹോൾഡായി നിൽക്കുന്നത് അല്ലേ?
ഒരു അങ്ങനെ ABC എന്നുണ്ട്.
പിന്നെ ABC theatres
ഇപ്പം ഇന്നങ്ങനെ ഇപ്പം രണ്ടാഴ്ച എന്ന് പറയുമ്പോഴേ ഇത് പെട്ടെന്ന് മറക്കുന്നുണ്ട്.
മറക്കുന്നുണ്ട്.
അതൊരു വലിയ തകരാറാണ്.
അല്ല, പക്ഷെ അന്ന് തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ടൗണിൽ മാത്രമല്ല ആ പടം റിലീസ്.
ആ പടം ഇറങ്ങിയിട്ടുള്ളത്
ഇതിപ്പോ കൊച്ചിയിൽ ഫസ്റ്റ് ദിവസം എത്ര ഷോ കളിക്കുന്നുണ്ടെന്ന് അറിയോ?
എത്ര ഷോ ഉണ്ട്. അതെ.
എല്ലായിടത്തും വന്നിട്ട് അങ്ങ് പെട്ടെന്ന്
ഉം.
അപ്പൊ
എന്താ പറയുക,
അതായത് രണ്ടാഴ്ച
രണ്ടാഴ്ചയുടെ ഉള്ളില്
ഇതാവുന്നു, സ്പ്രെഡാവും,
കൊണ്ട് ഏതാണ്ട് സിനിമ
ഈ 100 ദിവസത്തെ ഷോകൾ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
തീരുമാനിച്ച മുഴുവൻ പേർക്കും കാണാൻ പറ്റുന്ന സമയമായി
അത് കഴിഞ്ഞിട്ട് അടുത്ത പടത്തിലേക്ക് ഓഡിയൻസ് പോവുകയും ചെയ്യും.
പോയി.
അപ്പോൾ മനസ്സവിടെ തങ്ങി നിൽക്കുന്നില്ല.
അതെ. ഉം.
എന്ത് കാര്യം കുറച്ച് കാലം തങ്ങി നിന്നാൽ മാത്രമേ അത് കുറേ കാലം കഴിയുമ്പോഴും നമ്മൾ ഓർമ്മയിലേക്ക് നിൽക്കുകയുള്ളൂ.
ഓർമ്മയിലേക്ക് നിൽക്കുള്ളൂ.
അങ്ങനെ സംഭവം ഉണ്ടല്ലോ.
എല്ലാം ഫാസ്റ്റ് ആയല്ലോ, ഫാസ്റ്റ് ഫുഡ് പോലെ
ഉം.
എല്ലാം ഫാസ്റ്റായി.
എല്ലാം. കുറെ കാലം അങ്ങനെ തങ്ങി നിൽക്കില്ല ഒന്നും.
ഇല്ല,
അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം ആഘോഷമാക്കുന്ന, ഭയങ്കരമായിട്ട് ആഘോഷമാക്കുന്ന സിനിമ ഒരു 5-6 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ചിലപ്പോൾ ഓർമ്മ തന്നെ ഉണ്ടാവില്ല.
ഓർമ്മയിലുണ്ടാവില്ല എന്നുള്ളൊരു.
അതും ഒരു വലിയ തകരാറാണ്.
ഉം.
കാരണം മൂവി മാത്രമല്ലല്ലോ വിനോദം, ഒരു മൊബൈലിൽ എന്തോരം ആപ്പുകളുണ്ട്.
ഉം. അതെ.
ഇത് മുഴുവൻ കാണില്ല ആൾക്കാർ.
സിനിമ എന്റർടൈൻമെന്റ് അത് മാത്രമല്ല, ഇപ്പം എനിക്കൊന്ന് സിനിമയുടെ ചെറിയ ചെറിയ ക്ലിപ്സ്, പല കാര്യത്തിലുള്ള കണ്ടന്റ്.
ആ ഇൻസ്റ്റാഗ്രാം തുറന്ന ഒരു വീഡിയോ കാണാൻ തുടങ്ങി പിന്നെ രാത്രി ആവണത് അറിയുള്ളൂ.
അതെ അതെ, ശരിയാണത്.
<laughs> അതെ.
ഇതിനിടയിൽ റീൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ
മറ്റേന്ന് വെച്ചാൽ ഒരു വീക്കിലി ഒറ്റ എന്റർടൈൻമെന്റിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ,
മാത്രം, സിനിമ മാത്രം ഉണ്ടായിരുന്നു.
സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മോളും ഇല്ല. പിന്നെ ഒരു കടപ്പുറം ഉണ്ടായിരുന്നു,
ആ മോള് <laughs> കടപ്പുറത്തിന്റെ കഥ പറഞ്ഞ നമ്മള്, എനിക്കൊന്ന് ഞാൻ കമൽ സാറിനോട് സംസാരിച്ച് ആദ്യം പറയുന്നത് ജനൂസിന്റെ
അതെ. അല്ല, ഇവര് കടപ്പുറത്തേക്ക് അവ നേരെ മുമ്പിൽ നമ്മുടെ ഗ്രൗണ്ടല്ലേ, കടലാണ്.
നേരെ മുന്നിൽ കടപ്പുറമാണ്.
അപ്പം ഇങ്ങനെ ഓടും.
പൊന്നാനി താമസിക്കുന്ന സമയത്ത്.
പൊന്നാനി താമസം. ഇവരിങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരിങ്ങനെ ഓടും. നമുക്ക് ടെൻഷനാണ്, കാരണം ചെറിയ കൊച്ചല്ലേ, എന്താവും അറിയില്ലല്ലോ.
ആ. ആ.
അങ്ങനെയുള്ള കുറേ തമാശകളുണ്ട്.
ഇല്ല, എനിക്കൊന്ന് എല്ലാ പ്രായത്തിലും ഷൈനെ കണ്ടിട്ടുള്ള ആളാണല്ലേ കമൽ സാറ്?
കണ്ടിട്ടുള്ള ആളാണ്. അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുടുംബമായിട്ട് തന്നെ, പക്ഷേ അതിൻ്റെ കുടുംബവും എൻ്റെ കുടുംബവും എന്നൊക്കെ പറഞ്ഞ് ഒരു കുടുംബം പോലെ തന്നെയാണ്.
ആ. ആ.
ഇപ്പം എനിക്ക് നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ് ജനിക്കാതെ പോയ മോൻ എന്നൊക്കെ പറയില്ല.
ഞാൻ പിള്ളേരുടെ അടുത്ത് ഈ സാറിനായിട്ടുള്ള കണക്ഷൻ പറഞ്ഞിട്ട് സാറും ഡാഡിയും പൊറോട്ടയും ചിക്കനും കഴിക്കണ ഫോട്ടോ ഉണ്ട് എൻ്റെ അനിയത്തിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വന്നത്.
<laughs> ആ ആ
അത് കാണിച്ചു കൊടുത്തിട്ട് ഉണ്ണികളേലെ ആ ചെറിയ പയ്യനില്ലേ അത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചു കാലം വിലസിയിട്ടുണ്ട്.
ആ ആ
ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടല്ലേ?
കാരണം ചായ മനസ്സിലാവില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ.
ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ?
അതെ,
കമൽ സാറ് നമ്മുടെ വീട്ടില്
ആ മറ്റേ ഇത് വിരല് കടിച്ചിരിക്കുന്നത്.
വിരൽ കടിക്കുന്ന പയ്യൻ.
വിരലിട്ട പയ്യൻ ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറെ കാലം.
ആ
അത് എൻ്റെ ഹൈസ്കൂൾ സമയത്തും ഒക്കെ പിള്ളേർ വിശ്വസിക്കും.
ആ ആ
മുഖത്തിന്റെ ചായ ഏകദേശം ഉരുണ്ടിട്ട് തന്നെയായിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ. പിന്നെ എൻ്റെ അത്രയും ചെറുപ്പത്തിൽ കണ്ടിട്ടുമില്ല അവര് എന്നെ.
ആ
അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലല്ലേ കാണുന്നത്.
കാണുന്നത്.
അപ്പൊ കുറെ കാലം ഞാൻ ആ സിനിമ നടനാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഉണ്ണികളെ ഒരു കഥ പറയാനില്ലേ.
ആ സ്കൂളിലെ അഭിനയിച്ചു തുടങ്ങിയ സ്കൂളിലെ നടനാണ്.
അങ്ങനെ കുറെ. അതെ അതെ അതെ, പുള്ളി അങ്ങനെ.
ഈ പിന്നെ റീസെന്റ് നിയമസഭാ പുസ്തകോത്സവത്തിൽ സാറ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട സംഗതിയായി തോന്നിയിട്ടുള്ളത്, ഇപ്പൊ നമ്മൾ ഈ ബിഗ് ടിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞ് വരുന്നതിലൊക്കെ ഒരു എക്സ്ട്രീം വയലൻസ് ഉണ്ട്. നമ്മൾ പറയുന്ന നമ്മുടെ എല്ലാ ലാംഗ്വേജിൽ വരുന്ന സിനിമകളിലും ഈ പറയുന്ന തലയർത്ത് കളിയാ, ചെവി അറുത്ത് കളിയാ, കണ്ണ് കുത്തി പൊട്ടിക്കുക എന്ന് പറയുന്ന അങ്ങനെ ഒരു എക്സ്ട്രീം വയലൻസ് ആണല്ലോ ഈ ഹെവി മാസ് അല്ലെങ്കിൽ ബിഗ് ടിക്കറ്റ് സിനിമകളുടെ കാര്യത്തിൽ. അത് നമ്മൾ കോവിഡിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സക്സസ് റേറ്റുള്ള സിനിമകളുടെയും കാര്യത്തിൽ അതിൻ്റെ അത് എങ്ങനെ ഇനി അടുത്ത സിനിമയാകുമ്പോൾ എങ്ങനെ ഇതിൻ്റെ നമ്പർ കൂട്ടാം, ഒരു വലിയൊരു കൂട്ടക്കൊല നടത്തുന്ന ഒരാളാണ് ഏറ്റവും വലിയ നായകൻ എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ചുള്ളൊരു ഒബ്സർവേഷൻ പറയുന്നത്.
അല്ല, ഞാനതിനെ പറ്റി നിരീക്ഷിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാൽ, നമ്മൾ നേരത്തെ IFFKയിലൊക്കെ വരുന്ന ആളല്ലേ മനീഷ്.
അതെ
അപ്പം IFFKയിലൊക്കെ നമുക്ക് കാണുന്ന രണ്ട് തരത്തിലാണ്. ഒന്ന് സെക്സൊക്കെ ഉള്ള പടങ്ങളോട്, അത് എല്ലാ കാലത്തും ഉള്ളതാണ്.
അതെ അതെ
പിന്നെ വയലൻസ് ഉള്ള സിനിമകളാണ്. ഇപ്പോൾ കിം കി ഡുക്കിൻ്റെ പടങ്ങളൊക്കെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി വെച്ചാൽ ഭയങ്കര വയലൻസാണ്.
ആ എക്സ്ട്രീം വയലൻസ് ആണ്. അതെ
അപ്പോൾ അവിടെ വരുന്ന യങ്സ്റ്റേഴ്സ് അത്തരം സിനിമകൾ അന്ന് വേറൊരു പ്ലാറ്റ്ഫോമില്ല, കാണാൻ പറ്റില്ല. പിന്നീട് അത് കൊറിയൻ സിനിമകളാണ്. അപ്പോൾ ഈ കൊറിയൻ സിനിമയുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഇത്തരം വയലൻസ് അവരുടെ സൊസൈറ്റിയിലുണ്ടോ എന്ന് നമുക്കറിയില്ല, പക്ഷേ സിനിമയിൽ അതുണ്ട്.
അതെ
അത് ഈ കോവിഡ് സമയത്താണ് നമ്മുടെ സാധാരണ ഓഡിയൻസ്, ഇപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ ഈ കോവിഡ് സമയത്ത് തിയേറ്ററിൽ സിനിമയില്ലാത്തതുകൊണ്ട് ഈ കൊറിയൻ സിനിമകൾ കാണാൻ തുടങ്ങി. പിന്നെ കൊറിയൻ അവിടെ വരുന്ന വെബ് സീരീസ് കാര്യങ്ങൾ, വെസ്റ്റേൺ വെബ് സീരീസ്, ഇതിലൊക്കെ നമ്മൾ കാണുന്നത് ഈ വയലൻസാണ്. വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ് അവിടെ ഉള്ളത്. അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് മലയാള സിനിമയിൽ മാത്രമല്ല, മറ്റെല്ലാ ലാംഗ്വേജിലും അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും.
എല്ലാ ഭാഷയുടെയും സിനിമകളും.
മുമ്പും വയലൻസ് സിനിമയിൽ ഒരുപാട് വരാറുണ്ട്, പക്ഷേ അതിന് അതിൻ്റേതായ ലിമിറ്റ് ഇതുണ്ട്. നമ്മൾ അത്ര കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഡിയൻസിന് വലിയ സ്ക്രീനിൽ കാണുമ്പോൾ ഇത് വല്ലാത്ത അരോചകമായിട്ട് തോന്നുമെന്ന് ധരിച്ചിരുന്നു. ഇപ്പം ഇന്ന് നേരെ തിരിഞ്ഞു, ഇത് അരോചകമല്ല, വലിയ സ്ക്രീനിൽ അത്രയും കാണിച്ചാൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
മാത്രമല്ല ലീഡ് ഇപ്പൊ രജനീകാന്ത് ആണെങ്കിലും വിജയ് ആണെങ്കിലും എല്ലാ ലീഡ് ആക്ടേഴ്സ് ഒക്കെ ചെയ്യുന്നൊരു ഇല്ല ഇല്ല ഇല്ല.
എല്ലാവരും ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങി. മുമ്പ് രജനീകാന്ത് ചെയ്യോ? 10-15 കൊല്ലം മുമ്പ് രജനീകാന്ത് മറ്റേ ഇതിൽ ജയിലറിൽ പോലൊരു കഥാപാത്രത്തിൽ ഇത്ര വയലൻസ് സീനിൽ ഹീറോ അഭിനയിക്കില്ല.
ആ ജയിലർ മോഹൻലാലിന് പോലും അങ്ങനെ ഒരു സീനാണ്.
പക്ഷെ ഇന്നത് മാറി. അപ്പോൾ ഇത്രയും വയലൻസ് കാണാന്ന് പറയുന്നത് വേറെ രീതിയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കുന്ന, നമ്മൾ സിനിമയിൽ നമ്മൾ പറയും എപ്പോഴും പറയും വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കും, മെസ്സേജ് കൊടുക്കണം അല്ലെങ്കിൽ മൊറാലിറ്റീനെ കുറിച്ച് അതല്ല ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
പക്ഷേ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുക അതൊരു വല്ലാത്തൊരു ഘടകമാണ്. അത് നല്ലതാണോ ചീത്ത?
അത് നോർമലൈസ് ചെയ്യപ്പെടുക അല്ലേ?
നോർമലൈസ് ചെയ്യപ്പെടുന്നു. പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ, നോർമലൈസ് ചെയ്യപ്പെടുന്നു. ആ നോർമലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്ക് പ്രേമം പൊളിയുമ്പോഴും നേരെ പോയിട്ട് ആസിഡ് ഒഴിക്കാനും കത്തിയെടുത്ത് കുത്താനും ഒക്കെ കാമുകിനെ കുത്താനും വെടിവെച്ച് കൊല്ലാനൊക്കെ തോന്നുന്ന രീതിയിലേക്ക് നമ്മുടെ ജനങ്ങൾ, പിള്ളേർ വളർന്നതിന് ശേഷം ഈ സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നു.
നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, സിനിമ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യോ ഇല്ല എന്നുള്ളതിനെ കുറിച്ച് എപ്പോഴും ഡിബേറ്റ് ഉണ്ടല്ലോ.
ഡിബേറ്റ് ആണ്.
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, പല രീതിയിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അത് അനുകരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. നമ്മുടെ ഒരു എന്താ പറയുക ഇൻറ്റേർണൽ ഇതിൽ മനസ്സിൽ അത് നോർമലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നു.
വയലൻസിനെ നമ്മൾ വളരെ നോർമലായി കാണുകയാണ്.
അത് അപകടമാണെന്നുള്ളതാണ്.
പിന്നെ ത്രില്ലർ പടങ്ങളാണ് എല്ലാ പ്ലാറ്റ്ഫോമിനും ആവശ്യം.
ആവശ്യം. എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാം ഒരു ത്രില്ലർ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ജോണറായി മാറി അല്ലേ?
അതിൽ കുറച്ച് വയലൻസും ഒക്കെ ഉണ്ടാവും.
എന്റർടൈനർ സിനിമ മാറി ത്രില്ലർ സിനിമകൾക്കല്ലേ?
അത് ത്രില്ലറാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് യങ്സ്റ്റേഴ്സ് അത് കാണാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ടെൻഡറായിട്ടുള്ള ഇമോഷൻസ് മുഴുവൻ ആൾക്കാരുടെ മനസ്സിൽ നിന്ന് പോകുന്നു.
പോയി.
അതൊരു പ്രശ്നമുള്ളൂ. നമ്മൾ ടെൻഡർ ഇമോഷൻ ജീവിതത്തിലില്ലേ, ഒരുപാടുണ്ടല്ലോ. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവും ഇല്ലേ, നമുക്കപ്പോൾ കണ്ണ് നിറയില്ലേ.
അതെ. അതെ.
പക്ഷെ അത് സിനിമയിൽ പക്ഷെ നമുക്കങ്ങനെ ഇപ്പോൾ ഇല്ലല്ലോ. സിനിമയിൽ ഇപ്പോൾ ഒരു മരണമൊന്നും നമ്മളൊന്നും ബാധിക്കുന്നേ ഇല്ലല്ലോ, ഇല്ലേ.
ഇല്ല. പിന്നെ അത്ര ഇമോഷൻ സീൻസ് നെഗറ്റീവ് ആണെന്ന് വിചാരിക്കുന്നുണ്ട്.
അത് നെഗറ്റീവായി മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം വരുന്നത്.
ചെറു ചെറു തമാശ പടങ്ങൾ ഇപ്പോൾ പൊന്മുട്ടയിടും താറാവ് അല്ലെങ്കിൽ പെരുവണ്ണാപുരത്ത് അങ്ങനത്തെ പടം,
പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ.
അതെ,
അതെ.
അതൊന്നും OTT പ്ലാറ്റ്ഫോമുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പടങ്ങളല്ല അവരെ സംബന്ധിച്ച്.
അല്ല.
അവരെ സംബന്ധിച്ച് ഇതിൻ്റെ ഇടയിൽ ഇവർ ബാത്റൂമിൽ പോവും, ഒരാൾ വന്നാൽ പോവും, കിച്ചണിൽ പോവും. ഇതിൻ്റെ ഇടയിലൊക്കെ പിടിച്ചുകൊണ്ടിരുത്തണമെങ്കിൽ ത്രില്ലേഴ്സ് ഭീകരമായിട്ട് കൊടുത്തോണ്ടിരിക്കണം.
ആ ത്രില്ലർ പിടിച്ചിരുത്തണം, ഒരു സീറ്റ് എഡ്ജ് എന്ന് പറയുന്ന പോലെ.
അത് ത്രില്ലർ കൊടുത്തോണ്ടിരിക്കണം. കാരണം എണീറ്റ് പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടിരിക്കും, അതായിരിക്കാം കാരണം.
ആ ആ.
അത് നല്ലതാണോ ചോദിച്ചാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പുതിയ കാലത്തെ സിനിമ മാറിക്കൊണ്ടിരിക്കുമല്ലോ. കുറച്ച് കാലം കഴിയുമ്പോൾ ഇവർക്ക് ഇത് ചിലപ്പോൾ മടുക്കാം, മടുക്കുമ്പോൾ അവർ വേറൊരു ജോണറിലുള്ള സിനിമയിലേക്ക് മാറാം.
മാറാം.
അപ്പോൾ സിനിമ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റാണെന്ന് ഞാൻ പറയണില്ല, പക്ഷേ മറ്റൊരു രീതിയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. നോർമലൈസ് ചെയ്യുക എന്നുള്ള വാക്കാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതാണ്. 100-ാമത്തെ സിനിമ വിവേകാനന്ദ തീരത്തെത്തും എന്താ ഷൈന് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്?
പടം തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് തിയേറ്ററിൽ പടം കണ്ടത് കൊണ്ടാണ്, അല്ലാതെ മൊബൈലിലോ ലാപ്ടോപ്പിലോ TV-യിലോ പടം കണ്ടിട്ടല്ല നമ്മൾ പടത്തിലേക്ക് ഇൻസ്പയർഡ് ആവണം.
തിയേറ്ററിൽ കിട്ടിയ കയ്യടിയിലാണ്.
നമുക്കൊരു പടം കാണാം, ഇഷ്ടപ്പെടാം, പക്ഷെ ഇൻസ്പയർഡ് ആവണമെങ്കിൽ ആ ബിഗ് സ്ക്രീനിലും ഓരോ ചെറിയ മൈന്യൂട്ട് റിയാക്ഷൻ, കണ്ണ് നനയണത്, ഇപ്പൊ മമ്മൂക്കയുടെ കണ്ണ് നനയുമ്പോൾ നമുക്കുള്ള നെഞ്ച് പിടയണത് ആ ബിഗ് സ്ക്രീനിൽ കണ്ടതുകൊണ്ടാണ്. ആ ബിഗ് സ്ക്രീനിൽ ഒരുമിച്ചിരുന്ന് ഒരു ഡയലോഗ് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നത് കണ്ടിട്ടാണ് നമ്മൾ ഇൻസ്പയർഡ് ആവണത്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കരഞ്ഞിരുന്നത് എല്ലാ കൂട്ടമായിട്ട് ആ തിയേറ്ററിൽ എല്ലാവരും ആ ഇമോഷൻ നമുക്ക് കിട്ടുന്നുണ്ട് ആ സ്ക്രീനിൽ സംഭവിക്കുന്നതേ. കാരണം ജീവിതത്തിൽ ഒരിക്കലും അത്രയും വലിയ വിഷ്വൽസ് നമ്മുടെ ജീവിതത്തിൽ കാണുന്നില്ല.
കണ്ടിട്ടില്ല.
ഈ തിയേറ്ററിലെ സ്ക്രീനിൽ കാണുന്ന അത്ര വലുപ്പത്തിലേ. അപ്പൊ അത് ഉള്ളിലേക്കാണ് ആ പതിയുന്നത്. അതാണ് നമ്മളെ സിനിമയിലേക്ക് അട്രാക്ട് ചെയ്ത് അങ്ങോട്ട് ചെല്ലണം, അങ്ങോട്ട് ചെല്ലണം. ഞാൻ ചെറുപ്പത്തിലാകുമ്പോൾ ഇന്റർവെല്ലിന്റെ സമയത്ത് സ്ക്രീനിന്റെ ബാക്കിലേക്ക് ഓടും ആക്ടേഴ്സിനെ കാണാൻ.
അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്
അത്ര ചെറിയ കുട്ടീനെ വരെ പിടിച്ചിരുത്തുന്നതും ആകർഷിക്കുന്നതുമായിട്ടുള്ള സാധനം തിയേറ്ററിൽ കണ്ടത് കൊണ്ടാണ്. അപ്പോൾ സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, അത് തിയേറ്ററിൽ തന്നെ കാണണം. നല്ല അഭിപ്രായം വരികയാണെങ്കിൽ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. OTT-യിൽ കണ്ടാലും TV-യിലൊക്കെ നമുക്ക് സെക്കൻഡ് വാച്ചും പിന്നീടുള്ള വാച്ചും ഒക്കെ നമ്മളിപ്പോൾ ഏത് ഹിറ്റ് പടങ്ങളും TV-യിൽ വന്നാൽ കാണില്ലേ,
അതെ.
ഇനി അതിനോട് കൂട്ടിച്ചേർക്കാനുള്ള കാര്യം വെച്ചാൽ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നൊരിതുണ്ട്.
ആ വീണ്ടും കാണുന്നുണ്ടല്ലോ.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ത്രില്ലർ, വയലൻസ് അങ്ങനെയൊന്നുമില്ല.
വലിയ പടങ്ങൾ അല്ലേ?
ആ വലിയ പടങ്ങൾ ഭയങ്കര ബ്രഹ്മാണ്ഡമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് കാശ് ചിലവാക്കിയിട്ട് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയ സബ്ജക്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് തിയേറ്ററിൽ കാണുമ്പോൾ ഈ പറഞ്ഞ ഒരു മൈന്യൂട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഓഡിയൻസിൻ്റെ ശ്രദ്ധ പോകണമെന്നുണ്ടെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണമെന്നുള്ളതാണ്. അതൊരു തെറ്റിദ്ധാരണയാണ്. ചെറിയ പടമാണെങ്കിൽ നമ്മൾ
അതൊരു ഇരുട്ടിൽ നമുക്ക് വേറൊരു തന്നെ ഇമോഷനാണല്ലോ തിയേറ്റർ വാച്ച് എന്ന് പറയുന്നത്.
വേറൊരു ഇമോഷനാണ്. അത് ഈ പറഞ്ഞ ഒരു മോബ് ഒരുമിച്ചിരുന്ന് കാണുമ്പോണ്ടാകുന്ന ഇമോഷനും നമ്മൾ ഒറ്റയ്ക്കിരുന്ന് മൊബൈലിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ഹോം തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ വ്യത്യാസമാണത്.
എന്താ?
അത് വലിയ പടം ചെറിയ പടം എന്നുള്ള വ്യത്യാസമില്ല.
അതെ
അതാണ് തിരിച്ചറിയാന്നുള്ളത്. ഇപ്പോൾ വേറെ ഇപ്പം നേരത്തെ പറഞ്ഞ മമ്മൂക്ക കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേരൻപ് എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയുടെ ഒരു തമിഴ് സിനിമയില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ OTT കണ്ടാൽ മതി എന്ന് പറയാം.
അതെ, റാമിന്റെ.
പക്ഷേ തിയേറ്ററിൽ നമുക്കൊരു മോബിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമ്മുടെ ഉള്ളു പടക്കുക എന്ന് പറയുന്ന സാധനം തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം എന്ന് പറയുന്ന മാതിരിയാണ്. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും പബ്ലിക് മൊത്തത്തിൽ ഒരുമിച്ചിരുന്ന് കാണേണ്ട ഒരു മീഡിയം ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് മാത്രമല്ല, എനിക്കൊന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഏതെങ്കിലും സിനിമയെക്കുറിച്ച് രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഞാനത് തിയേറ്ററിൽ കണ്ടതാണെന്നാണ് എപ്പോഴും ക്ലെയിമായി വരുന്നത്.
ക്ലെയിമായിട്ട് വരാം. അതെ അതെ
എനിക്കത് തിയേറ്ററിൽ കാണാൻ പറ്റി. നമ്മൾ ഏതെങ്കിലും ഒരു പ്രധാന ഇപ്പം ഈ പറഞ്ഞ ഉണ്ണികളൊരു കഥ പറയാമെന്ന് വരുമ്പോൾ ഞാൻ തിയേറ്ററിലാണ് കണ്ടിരുന്നതെന്ന് പറയുന്നതാണ് മറ്റൊരാളുടെ പേരിൽ നമുക്ക് കിട്ടുന്നൊരു മേൽക്കൈ പോലെ സന്തോഷമാണല്ലോ.
അതെ, ഒരു വലിയൊരു സന്തോഷം. അതെ അതെ, തീർച്ചയായിട്ടും അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവേകാനന്ദ വൈറലായ തിയേറ്ററിൽ തന്നെ പോയി കാണണം അല്ലേ എന്നാണ് എനിക്ക്.
തിയേറ്ററിൽ പോയിട്ട് തന്നെ പടങ്ങൾ കാണണം.
അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് മാറട്ടെ, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യട്ടെ കൂടുതൽ ആളുകൾ. അപ്പോൾ ഷൈനും ഇനി 100 പിന്നിടുന്ന ഷൈനും എല്ലാവിധ ആശംസകൾ. Thank you.
Thank you.
Thank you.